എന്നുള്ളത് നമ്മുടെ നൂറെ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്ന് നടക്കുന്ന ഒരു പ്രോഗ്രാം, പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം നടന്നു. എന്താണെന്നുള്ളത് തങ്ങൾ തന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ. എന്തായാലും നമ്മൾ വന്നിട്ടുള്ളത് തങ്ങളെ വായിൽ ആ, വായ കൊണ്ട് അല്ലെങ്കിൽ നാവ് കൊണ്ട് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് ഉത്തരങ്ങളുണ്ട്. ചോദ്യങ്ങൾ നമ്മളതാണെങ്കിൽ ഉത്തരം തങ്ങളതാണ്. അപ്പോൾ തങ്ങളിതാ നമ്മളെ മുമ്പിലുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ആ, ഒഴിഞ്ഞു നിന്നിക്കാണ് കേട്ടോ. അപ്പൊ തങ്ങളെ നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നത്, ഒരുപാട് വിവാദങ്ങൾ ഈ റമദാൻ തൊട്ടതാ ഈ സമയം വരെ വിവാദങ്ങളോട് വിവാദങ്ങളാണ്, വിവാദങ്ങൾ ഘോഷയാത്രയാണ്.
തീർച്ചയായിട്ടും.
അതിനൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഒരു പ്രത്യേക രീതിയിൽ അതിന്നിങ്ങനെ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ അതിന്നിങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ദാ ഒരു വല്ലാത്തൊരു അവസ്ഥയ്ക്ക് എത്തിയിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ. അല്ലെ, ഒരുപാട് തങ്ങന്മാർ, ഒരു തങ്ങ ഒരു തങ്ങളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാത്ത അത്രയും ആൾക്കാർ, അത്രയും പരിചര ആ, പരിചാരകര്, അത്രയും ആളുകളൊക്കെ ഈ വീട്ടിലിങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഗുട്ടൻസ് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു തകർച്ചയോ ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഇവിടെ വരാത്ത എന്തുകൊണ്ടാണ്?
ഒരു നല്ല ചോദ്യമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയേറെ ജനങ്ങൾ കൂടുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര ജനങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് നൂറെ ഹബീബ് തകരാതെ മുന്നോട്ട് പോകുന്നത്? ഉത്തരം സിമ്പിളാണ്. ഒന്നാമത്തത്, പിന്നെ നമ്മൾ ഒരു തെറ്റും എന്തില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ഏ നമ്മൾ ഇന്നും അന്നും ഇന്നും എന്നും ഒരേ ലെവലിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വിവാദങ്ങൾ ശരിക്ക് ഉണ്ടാക്കുന്നത് യൂട്യൂബർമാരാണ്. ഏ അതിന് ഒന്നാമത് കുശുമ്പാണ്, അസൂയയാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇതിന്റെ ബാക്കിൽ കുറേ ആളുകൾ പല രീതിയിലും കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത്രയേറെ വിവാദങ്ങൾ ആളുകൾ ഉണ്ടാക്കിയിട്ടും ആയിരക്കണക്കിന് ആൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അതൊക്കെ നമ്മളേത്തെ ഹക്കുണ്ടായിട്ടാ, വേറൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ആളുകൾ ഇനിയും പിന്നെ വിവാദങ്ങൾ എനിക്കിങ്ങനെ ഹൈറാണ്. വിവാദങ്ങൾ എന്നെ ഉയർത്തുകയാണ്, താഴ്ത്തല്ല. എന്നെ അറിയാത്ത ആരല്ലത്? എവിടെ ചെന്നാലും കണ്ട അനുരാഗിത്തങ്ങളെ റാഹത്തല്ല. അതൊക്കെ കാരണം എന്താ? യൂട്യൂബർമാർ ഉണ്ടാക്കിയിട്ടാ.
ഓക്കെ.